നടി സൗമ്യ ജാനു പോലീസ് കസ്റ്റഡിയിൽ. ട്രാഫിക് നിയമം തെറ്റിക്കുക മാത്രമല്ല, പോലീസിനെയും ആക്രമിച്ചു. പിന്നെ വിടുമോ? ചുറ്റും ക്യാമറ കണ്ടപ്പോൾ നടി കരുതി ഷൂട്ടാണെന്ന്. ഉടൻ തുടങ്ങി അടി. പോലീസ് പൊക്കിക്കൊണ്ടുപോയപ്പോഴാണ് സംഗതി സിനിമയല്ല എന്ന് താരത്തിന് മനസ്സിലായത്. ട്രാഫിക് പോലീസിനെ കയ്യേറ്റം ചെയ്യുന്ന തെലുങ്ക് നടി സൗമ്യ ജാനുവിന്റെ വീഡിയോ വൈറലാകുന്നു. സൗമ്യയെ പോലീസുകാരൻ തടഞ്ഞുവെന്നും അതിൽ പ്രകോപിതയായി നടിയും കത്തിക്കയറുകയായിരുന്നുവെന്നാണ് തെലുങ്ക് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ശനിയാഴ്ച രാത്രി ഹൈദരാബാദിലെ ബഞ്ചാര ഹിൽസിലാണ് സംഭവം. തെറ്റായ ദിശയിലൂടെ വണ്ടിയെടുത്ത സൗമ്യയോട് പോലീസ് വണ്ടി നിർത്താൻ ആവശ്യപ്പെട്ടു. ക്ഷുഭിതയായ സൗമ്യ കാറിൽ നിന്നിറങ്ങുകയും പോലീസിനെ കയ്യേറ്റം ചെയ്യുകയുമായിരുന്നു. ചുറ്റും കൂടിയ ജനക്കൂട്ടം നടിയെ ശാന്തയാക്കാൻ ശ്രമിച്ചുവെങ്കിലും വഴങ്ങിയില്ല. കാർ തെറ്റായ ദിശയിലാണ് വന്നത് എന്ന് നടി സമ്മതിക്കുന്നതായി ദൃശ്യങ്ങളിലുണ്ട്. എന്നാൽ ജോലി സംബന്ധമായി തനിക്ക് അത്യാവശ്യമായി ഒരിടം വരെ പോകാനുണ്ടെന്നും അതുകൊണ്ടാണിങ്ങനെ സംഭവിച്ചതെന്നും ന്യായീകരിക്കുന്നു. ട്രാഫിക് നിയമം തെറ്റിച്ചതിനും കയ്യേറ്റം ചെയ്തതിനും നടിക്കെതിരെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥൻ പരാതി നൽകിയിട്ടുണ്ട്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.